ഹായ് ഫ്രണ്ട്സ് എൻ എസ് എൻ ജോബ് വേൾഡിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം ഡിഫൻസ് റിസർച്ച് ആൻഡ് ഡെവലപ്മെന്റ് ഓർഗനൈസേഷൻ ഡിആർഡിഒ ഡിആർഡിഒ ഹൈദരാബാദ് പ്രോജക്റ്റ് സയന്റിസ്റ്റ് നിയമനം ഇരുപത് ഒഴിവുകളാണുള്ളത് ഏപ്രിൽ ഒന്നിന് മുൻപായി ഓൺലൈനായിട്ടാണ് അപേക്ഷിക്കേണ്ടത് നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുതേ ഇനി നോട്ടിഫിക്കേഷന്റെ വിശദാംശങ്ങളിലേക്ക് കടക്കാം ഫസ്റ്റ് വൺ പ്രോജക്ട് സയന്റിസ്റ്റ് എഫ് ഒഴിവുകളുടെ എണ്ണം ഒന്ന് ശമ്പളം രണ്ട് ലക്ഷത്തി ഇരുപതിനായിരത്തി എഴുന്നൂറ്റി പതിനേഴ് രൂപയാണ് സബ്ജക്റ്റ് ഓർ ഡിസിപ്ലിൻ കമ്പ്യൂട്ടർ സയൻസ് ആൻഡ് എഞ്ചിനീയറിംഗ് ക്വാളിഫിക്കേഷൻ എസെൻഷ്യൽ അറ്റ്ലീസ്റ്റ് ഫസ്റ്റ് ക്ലാസ് ബാച്ചലേഴ്സ് ഡിഗ്രി ഇൻ എഞ്ചിനീയറിംഗ് ഓർ ടെക്നോളജി ഫ്രം റെ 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 റെക്കഗ്നൈസ്ഡ് യൂണിവേഴ്സിറ്റി ഓർ ഇക്വലി മിനിമം ടെൻ ഇയേഴ്സ് ഓഫ് വർക്കിംഗ് എക്സ്പീരിയൻസ് ഇൻ ദി ഡിസൈൻ ആൻഡ് ഡെവലപ്മെന്റ് ഓഫ് ആപ്ലിക്കേഷൻ സോഫ്റ്റ്വെയർ വിത്ത് സ്ക്രിപ്റ്റിംഗ് ലാംഗ്വേജസ് ലൈക് പൈത്തൺ പേർ ഓർ ബാഷ് പ്രോഗ്രാമിംഗ് ലാംഗ്വേജസ് സി ഓർ സി പ്ലസ് പ്ലസ് ഡിസൈനബിൾ എഡ്യൂഷൻ ക്വാളിഫിക്കേഷൻ വരുന്നത് മാസ്റ്റേഴ്സ് ഡിഗ്രി ഇൻ റിലവെന്റ് ഡിസിപ്ലിൻ മിനിമം ത്രീ ഇയേഴ്സ് എക്സ്പീരിയൻസ് ഇൻ പ്രോജക്റ്റ് മാനേജ്മെന്റ് ഡിസൈൻ ആൻഡ് ഡെവലപ്മെന്റ് ഓഫ് ആപ്ലിക്കേഷൻ സോഫ്റ്റ്വെയർ ഫോർ എയർ ബോൺ ഓർ സ്പേസ് സിസ്റ്റംസ് എക്സ്പീരിയൻസ് ഇൻ ഹാൻഡ്ലിംഗ് നെറ്റ്വർക്കിംഗ് ഇൻ ഇൻഫ്രാസ്ട്രക്ചർ ഓർ ഇന്റർഫേസിംഗ് ഓഫ് എൻക്രിപ്റ്റേഴ്സ് ഏജ് ലിമിറ്റ് ഫിഫ്റ്റി ഫൈവ് ഇയേഴ്സ് അടുത്ത പോസ്റ്റ് പ്രോജക്ട് സയന്റിസ്റ്റ് ഡി ഒഴിവുകളുടെ എണ്ണം പത്താണ് ശമ്പളം ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരത്തി അറുനൂറ്റി പന്ത്രണ്ട് രൂപയാണ് subject or discipline in electronics and communication engineering essential qualification at least first class bachelor's degree in engineering or technology from a recognized university or equivalent minimum 5 years of working experience in the design development and testing of electronics or rf systems or subsystems experience in handling test and measurement equipment like signal generators spectrum analyzers and network analyzers Desirable educational qualification, master's degree in relevant discipline, experience in small satellite subsystems design, integration, testing, experience in project management, good knowledge and experience in the development of signal processing algorithms using MATLAB or Simulink. Age limit 45 years. Next, project scientist C. ഒഴിവുകളുടെ എണ്ണം ഏഴെണ്ണമാണ് സാലറി ഒരു ലക്ഷത്തി എണ്ണായിരത്തി എഴുപത്തി മൂന്ന് രൂപ സബ്ജെക്ട് ആൻഡ് ഡിസിപ്ലിൻ ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ എഞ്ചിനീയറിംഗ് എസെൻഷ്യൽ ക്വാളിഫിക്കേഷൻ അറ്റ്ലീസ്റ്റ് ഫസ്റ്റ് ക്ലാസ് ബാച്ചലേഴ്സ് ഡിഗ്രി ഇൻ എഞ്ചിനീയറിംഗ് ഓർ ടെക്നോളജി ഫ്രം എ റെ റെക്കഗ്നൈസ്ഡ് യൂണിവേഴ്സിറ്റി ഓർ ഇക്യെന്റ് മിനിമം ത്രീ ഇയേഴ്സ് ഓഫ് വർക്കിംഗ് എക്സ്പീരിയൻസ് ഇൻ ഇൻ ദ ഡിസൈൻ ഡെവലപ്മെന്റ് ആൻഡ് ടെസ്റ്റിംഗ് ഓഫ് ഇലക്ട്രോണിക്സ് ഓർ ആർ എഫ് സിസ്റ്റംസ് ഓർ സബ് സിസ്റ്റംസ് ഡിസറബിൾ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ എക്സ്പീരിയൻസ് ഇൻ ഹാൻഡിലിംഗ് ടെസ്റ്റ് ആൻഡ് മെഷർമെന്റ് ഇക്വിപ്മെൻറ്റ് ലൈക് സിഗ്നൽ ജനറേറ്റേഴ്സ് സ്പെക്ട്രം അനലൈസസ് ആൻഡ് നെറ്റ്വർക്ക് അനലൈസസ് ഡിസൈൻ ഡെവലപ്മെന്റ് അസംബ്ലി ഇൻ്റഗ്രേഷൻ ആൻഡ് ടെസ്റ്റിംഗ് ഡിജിറ്റൽ ഓർ ആർ എഫ് ഓർ കമ്മ്യൂണിക്കേഷൻ സിസ്റ്റംസ് പ്രൊഫിഷ്യൻസിൻ മാറ്റ്ലാബ് ഓർ സിമുലിംഗ് പ്രോഗ്രാമിംഗ് പ്രായപരിധി വരുന്നത് നാൽപ്പത് വയസ്സാണ് അടുത്ത പോസ്റ്റ് പ്രോജക്റ്റ് സയന്റിസ്റ്റ് ബി ഒഴിവുകളുടെ എണ്ണം രണ്ട് ശമ്പളം തൊണ്ണൂറായിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒമ്പതാണ് ഈ നമ്പർ ഓഫ് വേക്കൻസി രണ്ട് വരുന്നത് ജനറൽ വിഭാഗത്തിന് ഒന്നും എസ് സിക്ക് ഒന്നുമാണ് സബ്ജക്ട് ഓർ ഡിസിപ്ലിൻ ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ എഞ്ചിനീയറിംഗ് എസെൻഷ്യൽ ക്വാളിഫിക്കേഷൻ അറ്റ്ലീസ്റ്റ് ഫസ്റ്റ് ക്ലാസ് ബാച്ചിലേഴ്സ് ഡിഗ്രി ഇൻ എഞ്ചിനീയറിംഗ് ഓർ ടെക്നോളജി ഫ്രം എ റെക്കഗ്നൈസ്ഡ് യൂണിവേഴ്സിറ്റി ഓർ ക്യുലൈൻ ഡിസേറബിൾ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ വാലിഡ് ഗേറ്റ് സ്കോർ ഇതിന്റെ ഏജ് ലിമിറ്റ് തേർട്ടി ഫൈവ് ഇയേഴ്സ് ആണ് ഇനി അപേക്ഷിക്കേണ്ടത് എങ്ങനെയെന്ന് നോക്കാം ഈ തസ്തികൾക്ക് അപേക്ഷിക്കേണ്ടത് ഓൺലൈനായിട്ടാണ് അപേക്ഷിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ ഒന്നാണ് അപേക്ഷിക്കേണ്ട വെബ്സൈറ്റ് ആർ ഐ സി ഡോട്ട് ജിഒ വി ഡോട്ട് ഇൻ ഈ വെബ്സൈറ്റിൽ സന്ദർശിച്ച് രജിസ്റ്റർ ചെയ്തതിനു ശേഷം വേണം ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യാൻ ഇനി ഏജ് ലിമിറ്റിനെ കുറിച്ചും ഏജ് റിലാക്സേഷനെ കുറിച്ചും വ്യക്തമാക്കാം ഫോർ പ്രോജക്റ്റ് സയന്റിസ്റ്റ് എഫ് നോട്ട് എക്സിഡിങ് ഫിഫ്റ്റി ഫൈവ് ഇയേഴ്സ് ഫോർ പ്രോജക്റ്റ് സയന്റിസ്റ്റ് ഡി നോട്ട് എക്സിഡിങ് ഫോർട്ടി ഫൈവ് ഇയേഴ്സ് ഫോർ പ്രോജക്റ്റ് സയന്റിസ്റ്റ് സി നോട്ട് എക്സിഡിങ് ഫോർട്ടി ഇയേഴ്സ് ിമിറ്റ് നോക്കാം ദിവ്യാങ് ഓർ പി ഡ്യൂ ഡി കാൻഡിഡേറ്റ്സിന് പത്ത് വർഷവും സെൻട്രൽ ഗവൺമെന്റ് എംപ്ലോയീസിന് അഞ്ച് വർഷവും അതുപോലെ എക്സ് സർവീസ്മാൻമാർക്കും മറ്റ് എസ് സി എസ് ടി ഒ ബിസി വിഭാഗങ്ങൾക്ക് നിയമാനുസൃതമായ വയസ്സവ് ഉണ്ടായിരിക്കുന്നതാണ് അതേപോലെ തന്നെ അപ്പർ ഏജ് ലിമിറ്റ് അമ്പത്തി ആറ് വയസ്സ് കഴിയാൻ പാടുള്ളതല്ല ഈ തെസികൾക്ക് ആപ്ലിക്കേഷൻ ഫീ ഉണ്ട് ജനറൽ ഒ ബി സി ആൻഡ് ഇ ഡ്ല്യു എസ് മെയിൽ കാൻഡിഡേറ്റ്സിന് നൂറ് രൂപയാണ് ആപ്ലിക്കേഷൻ ഫീസ് എസ് സി എസ് ടി ഓർ പി ഡബ്ല്യു ഡി ആൻഡ് വുമൺ കാൻഡിഡേറ്റ്സിന് ആപ്ലിക്കേഷൻ ഫീസ് ഇല്ല ഇനി ആപ്ലിക്കേഷന്റെ കൂടെ അപ്ലോഡ് ചെയ്യേണ്ട ഡോക്യുമെന്റ് ഡീറ്റെയിൽസ് നോക്കാം സെൽഫ് അറ്റസ്റ്റഡ് ഡേറ്റ് ഓഫ് ബർത്ത് പ്രൂഫ് എ റീസെൻറ്റ് പാസ്പോർട്ട് സൈസ് കളർ ഫോട്ടോഗ്രാഫ് സൈസ് നോട്ട് എക്സീഡിങ് തേർട്ടി കെ ബി സ്കാൻഡ് സാമ്പിൾ ഓഫ് കാൻഡിഡേറ്റ് സിഗ്നേച്ചർ സൈസ് നോട്ട് എക്സീഡിംഗ് തേർട്ടി കെ ബി സെൽഫ് അറ്റസ്റ്റഡ് ഡിഗ്രി സർട്ടിഫിക്കറ്റ്സ് റിഗാർഡിംഗ് എസെൻഷ്യൽ ക്വാളിഫിക്കേഷൻ ആൻഡ് ഹയർ ക്വാളിഫിക്കേഷൻ അലോങ് വിത്ത് മാർക്ക് ഷീറ്റ്സ് ഫെലോഷിപ്പ് പ്രൂഫ്സ് മെൻഷനിംഗ് ദ സ്റ്റാർട്ട് ഡേറ്റ് ആൻഡ് എൻഡ് ഡേറ്റ് ഓഫ് ഫെലോഷിപ്പ് ന്യൂലി സൈൻഡ് സി സി ഐ ഡിക്ലറേഷൻ കൂടാതെ എല്ലാ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റും അപ്ലോഡ് ചെയ്യേണ്ടതാണ് ഉദ്യോഗാർത്ഥികൾ നോട്ടിഫിക്കേഷൻ കൃത്യമായി വായിച്ചു നോക്കിയതിനു ശേഷം മാത്രമേ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യാവൂ ഇത്രയുമാണ് ഈ വിജ്ഞാപനത്തെ പറ്റി പരാമർശിക്കാനുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു ജോലി ആശംസിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വൈദ്യ പെയ്യുന്നു ഇനി പുതിയൊരു വീഡിയോയിൽ കാണുന്നത് വരെ നന്ദി നമസ്കാരം